ഇസ്രായേൽ മൊത്തത്തിൽ തലവേദനയാണ്. അവരുടെ തന്നെ സൈന്യത്തിനുള്ളിൽ നടക്കുന്നത് കടുത്ത മാനസിക പീഡനമെന്ന വിവരം. പരാതി പറയുന്നവരോട് ഒന്നുകിൽ വീട്ടിലേക്ക് ഓടിപ്പോവുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്നാണ് മേലധികാരികൾ പറയുന്നത്. പോരാത്തതിന് ജയിൽ ശിക്ഷയും. സൈനികർ തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. തങ്ങൾക്ക് മതിയായ മാനസിക പിന്തുണ ലഭിക്കുന്നില്ലെന്ന് പരാതി പറഞ്ഞ കെഫ്രിൻ ബ്രിഗേഡിയയിലെ ഒരു സൈനികന് 10 ദിവസത്തെ ജയിൽ ശിക്ഷയാണ് മേലധികാരി വിധിച്ചതെന്ന് ഇസ്രയേൽ മാധ്യമമായ ഹാരറ്റ്സ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. കമാൻഡർ ലഫ്റ്റനന്റ് കേണൽ യോയൽ ഗ്ലിക്മാനെതിരെയാണ് സൈനികർ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. പ്രതികാര നടപടിയുടെ ഭാഗമായാണ് ശിക്ഷ വിധിച്ചതെന്നാണ് ബറ്റാലിയനിലെ ഒരു ഉദ്യോഗസ്ഥനെയും സൈനികനെയും ഉദ്ധരിച്ചുകൊണ്ട് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. കെഫിർ ബ്രിഗേഡിന്റെ നാച്ചോൺ ബറ്റാലിയനിൽ സേവനമനുഷ്ഠിച്ചിരുന്ന സൈനികൻ ഇപ്പോൾ സൈന്യത്തിന്റെ മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രത്തിലാണ്. ഗാസയിലെ ഡ്യൂട്ടിക്കിടെ കടുത്ത മാനസിക പ്രശ്നങ്ങളാണ് ഇയാൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. വിചാരണയ്ക്കിടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയപ്പോൾ ഗ്ലിക്മാൻ തന്നെ പരിഹസിക്കുകയായിരുന്നുവെന്നും സൈനികൻ വെളിപ്പെടുത്തി. തങ്ങൾക്ക് മാനസിക ചികിത്സ ലഭിക്കുന്നത് ഗ്ലിക്മാൻ തടയാൻ ശ്രമിച്ചതായും പ്രതികാര നടപടികളെ ഭയന്ന് പരാതി നൽകിയില്ലെന്നും ബറ്റാലിയനിലെ മറ്റ് സൈനികരും വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം റിപ്പോർട്ടുകളോട് IDF ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കടുത്ത മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും വിമർശനം ഉന്നയിച്ചതിനെതിരെ ഒരു സൈനികരെ ജയിലിലടയ്ക്കുക എന്നത് അസാധാരണ നടപടിയാണെന്നാണ് ഉന്നത സൈനികർ പോലും പറയുന്നത്. IED സ്ഫോടനം നടന്നതുൾപ്പെടെയുള്ള ഗാസയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ നടത്തിയ പല ആക്രമണങ്ങളിലും പങ്കാളിയാണ് ഈ സൈനികൻ. തന്റെ അടുത്ത സുഹൃത്തായ മറ്റൊരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അന്നു മുതൽ ഉറങ്ങാനും ഭക്ഷണം കഴിക്കുന്നതിനുമൊക്കെ കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി സൈനികൻ തന്റെ കമാൻഡർമാരോടും മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്ന ഉദ്യോഗസ്ഥരോടും ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു നേട്ടവും അവിടെ ഉണ്ടായില്ല. മാനസിക പരിചരണത്തെയും അതിന്റെ പ്രാധാന്യത്തെയും പരിഹസിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥർ സൈന്യത്തിൽ ഉണ്ടെന്ന് മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഡോക്ടർ തന്നെ പറയുകയാണ്. കഴിഞ്ഞ മെയ്യിൽ തങ്ങൾക്ക് മാനസിക പരിചരണം ലഭിക്കുന്നത് തടയാൻ ഗ്ലിക്മാൻ ശ്രമിച്ചുവെന്ന് ബറ്റാലിയനിലെ 4 സൈനികർ പറഞ്ഞിരുന്നതായി ഡോക്ടറുടെ വെളിപ്പെടുത്തലുണ്ട്. മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ 2 വഴികളേ ഉള്ളൂ. അതിലൊന്ന് വീട്ടിലേക്ക് ഓടിപ്പോവുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്ന നിലപാടാണ് അവർക്കെന്ന് ഇതിലൊരു സൈനികൻ പറഞ്ഞതായും ഡോക്ടർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശത്രുരാജ്യത്തെ എങ്ങനെയെങ്കിലും വകവരുത്തുക, അത് മാത്രമാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അതിൽ ആരുടെയെങ്കിലും മാനസികാവസ്ഥയോ ശാരീരിക അവസ്ഥയോ അവരുടെ സാഹചര്യമോ ഇസ്രയേലിന് പുല്ലുവില മാത്രമാണ്.
ഒപ്പമുണ്ടായിരുന്നവന്റെ മരണം കണ്ട ഷോക്കിൽ സമനില പോലും തെറ്റിയവർക്ക് ശത്രുക്കൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും കൊടുക്കാത്ത ഇസ്രയേൽ എന്ന രാജ്യം ലോകത്തിന് മുഴുവൻ ശാപമാണ് എന്ന് പറയേണ്ടി വരും. ഇറാനുമായുള്ള യുദ്ധത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാണ് ഈ ഇസ്രയേൽ. വെറും 12 ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധം കുറച്ചുകൂടി നീണ്ടുപോയി ഒരു 20 ദിവസമായിരുന്നെങ്കിൽ ഇന്ന് ഇസ്രയേൽ എന്ന രാജ്യം കാണാൻ പോലും ഉണ്ടാവില്ലായിരുന്നു. ഇറാനുമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും തങ്ങൾ നാശത്തിലേക്കാണ് പോകുന്നത് എന്നും മനസ്സിലാക്കിയതോടെയാണ് അമേരിക്കയുമായി ചേർന്ന് വെടിനിർത്തൽ നാടകം നടത്തി ഇസ്രയേൽ തടിതപ്പിയത്. കരുതി വെച്ച യുദ്ധ സാമഗ്രികളെല്ലാം തീർന്നു. പിന്നെ പതിയെ അങ്ങ് തടിതപ്പണം. അതിന് ട്രംപിനെ കൂട്ടും പിടിച്ചു. ഇപ്പോൾ സൈന്യത്തിലുള്ളവർ കൂടി അവർക്ക് എതിരാകുമ്പോൾ ഇസ്രയേലിന്റെ ഭാവി ആകെ അവതാളത്തിലാവുകയാണ്. തിരിച്ചടിക്കാൻ സൈന്യത്തിന്റെ ബലം പോലും ഇല്ലാതെ തകർന്ന് ഇല്ലാതാകാനാണ് ഇസ്രയേലിന്റെ വിധിയെന്ന് നമുക്ക് മനസ്സിലാക്കാം.